ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിന്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിന്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് മുക്തയാണ്. മുക്തയാണെങ്കിൽ വാലിന് തീ പിടിച്ചതുപോലെ തന്നെ സീതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സീതയോട് പറയുകയാണ്, ആൻറ്റി ഞാൻ ദേ രാത്രിക്ക് രാത്രി വന്നിരിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാ. ആ മോളെ, ഞാനും വിചാരിച്ചു ഇത്ര രാത്രി നീ വരണമെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ. എന്താ നീ നിനക്ക് പറയാനായിട്ടുള്ളത്? ആൻറ്റിക്കൊരു കാര്യം അറിയാമോ? ഇന്ന് കൈലാഷിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് വാർഡൻ മേഡം പറഞ്ഞു പാർവതിയും പ്രിയനും പ്രണയിക്കുന്നു. പക്ഷേ kailash അത് വിശ്വസിക്കാൻ പോലും ഇല്ലാന്ന് മാത്രമല്ല, വാർഡൻ മേഡവുമായിട്ട് പ്രശ്നമുണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇനി വാർഡൻ മേഡം എന്ത് പറഞ്ഞാലും kailash വിശ്വസിക്കാൻ സാധ്യതയില്ല. ഹാ, എന്തായാലും ഈ കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. വാർഡൻ മേഡം അവളെ എൻ്റെ മോനെ വശീകരിച്ചെടുക്കാനായിട്ട് ഒരുപാട് തവണയായി നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അവളെ എൻ്റെ മോൻ ഒഴിവാക്കിയല്ലോ, അതിൽ വലിയ സന്തോഷമുണ്ട്. ആൻറ്റി, ഇതല്ല പ്രശ്നം, ഇതിനപ്പുറത്തേക്കാണ് പ്രശ്നങ്ങൾ കടന്നിരിക്കുന്നത്. എന്ത് പ്രശ്നം? അത് പിന്നെ പാറുവിൻ്റെ വീട്ടിലേക്ക് നാളെ വാർഡൻ മേഡവും പ്രിയനും കൂടെ ചെല്ലുകയാണ്, പാർവതിയെ പ്രിയന് പെണ്ണ് ചോദിക്കാൻ വേണ്ടിയിട്ട്. അവിടെയാണ് പ്രശ്നം. ഇതെങ്ങാനും kailash അറിഞ്ഞു കഴിഞ്ഞാൽ എന്തോരം വിഷയങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ വിഷയമാണെങ്കിൽ പോലും ഒരിക്കലും പാർവതിയെ ഈ കാര്യം കൊണ്ടിട്ട് kailash വെറുക്കൂന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻറ്റി, നമുക്ക് വേണ്ടത് അവളോട് കൈലാഷിന് തോന്നേണ്ട വെറുപ്പാണ്. എൻ്റെ പൊന്നു മുക്ത, ഇതെല്ലാം എനിക്ക് നന്നായിട്ടറിയാം എന്ത് ഏത് രീതി ചെയ്യണമെന്ന്. എന്തായാലും അവർ പെണ്ണ് ചോദിക്കട്ടെ, എങ്ങനെയെങ്കിലും ആ തൊന്തരവ് നമ്മുടെ തലേന്ന് ഒഴിഞ്ഞു പോകുന്നതാ ഏറ്റവും നല്ലത്. പിന്നെ മുക്ത, നീ കരുതുന്നത് പോലെ തന്നെ പാർവതിയെ വെറുത്ത ഉടനെ തന്നെ kailash നിന്നെ കെട്ടാൻ തയ്യാറാവുന്നൊന്നും നീ ചിന്തിക്കണ്ട. അതിനും സമയമെടുക്കും. ഞാൻ നിനക്ക് വാക്ക് തന്നിട്ടുണ്ട്, നീയാണ് എൻ്റെ വീട്ടിലെ മരുമകളെന്ന്. ആ വാക്കിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഒരു കാലത്തും ആ വാക്കിൽ നിന്ന് ഞാൻ പിന്മാറാൻ തയ്യാറുമല്ല. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കെ, എന്ത് വന്നാലും നമുക്ക് നോക്കാന്ന് പറയുകയാണ്. മുക്ത പറയുകയാണ്, എനിക്കെന്തോ ഭയങ്കര പേടിയാവുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അരവിന്ദിനെ കൺവിൻസ് ചെയ്യാൻ, എൻ്റെ അമ്മയെ കൺവിൻസ് ചെയ്യാൻ. എനിക്ക് ആകെ ആകെ എന്തോ പേടിയാവുന്നു. എന്തിനാ പേടിക്കുന്നത്? ഇതിനെല്ലാത്തിനും അവസരം ഒരുങ്ങും, നീ ധൈര്യമായിട്ടിരിക്കെ. ഇപ്പം എന്തായാലും നീ പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞുകൊണ്ട് മുക്തയെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ ആകെ അസ്വസ്ഥനായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ ചോദിക്കുക, അല്ല മോനെ പ്രിയ, നിന്റെ മുഖത്തെന്താ ഒരു തെളിച്ചുമില്ലാത്തത്? നീയും പാറുവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഏയ് ഒന്നുമില്ലമ്മേ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ പിന്നെ ഞാൻ നിന്നെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. സത്യം പറയട ചെറുക്ക, നിനക്ക് എന്താ പ്രശ്നം? ഇല്ലമ്മേ, ഒരു കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ലേ? നീ പറ, എന്തുണ്ടായിന്ന് പറ.
അത് പിന്നെ ഞാനും വാർഡൻ മേഡവും കൂടെ നാളെ പാറുവിൻ്റെ ഗ്രാമത്തിലേക്ക് പോവാണ്. എന്തിനാ? അവളുടെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതുകൊണ്ടാണോ നിങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്നത്? അല്ലമ്മേ, അതുകൊണ്ടൊന്നുമല്ല. ഞാൻ പാറുവിനെ പെണ്ണ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രാമത്തിലേക്ക് പോകുന്നത്. എന്ത് പെണ്ണ് ചോദിക്കാൻ വേണ്ടിയിട്ടോ? അതും വാർഡനായിട്ടോ? നീ ഇത് ആരോട് ചോദിച്ചിട്ടാ ഈ ഒരു തീരുമാനത്തിലെത്തിയത്? ഞാനെന്താ ഇവിടെ ജീവിച്ചിരിക്കുന്നില്ലേ? എൻ്റെ മോന് പെണ്ണ് ചോദിക്കാൻ ഞാനല്ലേ പോവേണ്ടത്, അല്ലാതെ വാർഡൻ മേഡം ആണോ? നീ എന്തിനാ അവരെയും കൂട്ടി പോവാന്ന് വെച്ചത്? അത് പിന്നെ വേറൊന്നുമല്ല, അറിയാലോ ഇപ്പോൾ പാറുവിൻ്റെ ചേച്ചിയുടെ കല്യാണം അടുത്തിരിക്കുക. ആ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. വാർഡൻ മേഡം ആവുമ്പോൾ അവരായിട്ട് നല്ല ക്ലോസാ, അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വാർഡൻ മേഡത്തിന് കഴിയും. ഓ, അങ്ങനെയാണോ? എങ്കിലേ മോൻ്റെ ആ ആഗ്രഹം കയ്യിലേക്ക് വെച്ചേക്ക്. ഞാനുണ്ടല്ലോ ഇവിടെ ജീവനോടുകൂടി. അവരെന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ മകന് വേണ്ടി പെണ്ണ് ചോദിക്കും. ഇല്ലമ്മേ, പറയുന്ന ഒന്ന് കേക്ക്. അപ്പോഴേക്കും ദർശന പറയുക, അമ്മേ ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ട്. ഇത് ചോദിക്കേണ്ടവരോട് ചോദിച്ചാൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരും. അമ്മ ഏട്ടത്തെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്നു പറയുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ മരുമകളെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ വിളിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയുന്നുണ്ട്, അമ്മേ ആവശ്യമില്ലാതെ അവളെ വിളിക്കണ്ട, അല്ലെങ്കിൽ തന്നെ അവളാകെ സ്ട്രെസ്സിലാണ്. ആയിക്കോട്ടെ, എന്താന്നുള്ളത് അവളോട് ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് അമ്മ പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറുവിനെ വിളിക്കുകയാണ്. പാറുവും കോളെടുക്കുകയാണ്. ആ അമ്മേ പറ. ആ മോളെ, ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, നീയും കൂടെ അറിഞ്ഞിട്ടാണോ എന്നറിയാൻ വേണ്ടിയിട്ടാ. നാളെ വാർഡൻ മേഡവും ഇവനും കൂടെ നിന്റെ ഗ്രാമത്തിൽ ചെന്ന് നിന്റെ അച്ഛനും അമ്മയായിട്ട് സംസാരിച്ച് പെണ്ണ് ചോദിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. എന്നോടൊരു വാക്ക് പറയണ്ടേ? നീ ഇതിനെക്കുറിച്ച് അറിഞ്ഞോ? എന്താ ഇവിടെ നടക്കുന്നത്? ഈ സമയത്ത് പാറു പറയുക, അമ്മേ അത് ഞാൻ പറഞ്ഞിട്ടാ പ്രിയൻ ചേട്ടൻ ചോദിക്കാന്ന് തന്നെ വെച്ചത്. നീ പറഞ്ഞിട്ടോ? എന്തിന്? ഞാനല്ലേ ഇവിടെ, ഞാനല്ലേ പോവേണ്ടത്, പിന്നെന്തിനാ വാർഡൻ മേഡത്തെ കൊണ്ടുപോകുന്നത്? അമ്മേ, ഇനി ഞാനൊന്നും അമ്മയിൽ മറച്ചു വെക്കുന്നില്ല, എല്ലാ കാര്യവും അമ്മ അറിഞ്ഞിരിക്കണം. പാറു, നീ ആവശ്യമില്ലാത്തൊന്നും അമ്മയോട് വിളിച്ച് പറയല്ലേ കേട്ടോ എന്ന് kailash പറയുക, kailash അല്ലല്ലോ പ്രിയം പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇല്ല ഇനി ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല അമ്മേ. ഞാനും പ്രിയൻ ചേട്ടനും പ്രണയിക്കുന്നത് പോലെ തന്നെ kailash സാറ് എന്നെ അഗാധമായിട്ട് പ്രണയിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മാക്സിമം പറഞ്ഞു നോക്കിയമ്മേ, പക്ഷെ അദ്ദേഹത്തിന് ഒന്നും മനസ്സിലാവുന്ന ലക്ഷണമൊന്നുമില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട നമ്മുടെ പ്രിയൻ്റെ അമ്മയ്ക്ക് പെട്ടെന്നൊരു തലകറക്കം പോലെയൊക്കെ തോന്നുക കേട്ടോ. അല്ല അമ്മേ, എന്താ പ്രശ്നം? അല്ല മോളെ, ഇതൊക്കെ കേട്ടിട്ട് എനിക്കെന്തോ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. kailash മോന് മോളോട് പ്രണയോ? അതെ അമ്മേ. എന്നിട്ടെന്താ മോള് ഇത്രയും കാലമായിട്ട് നിങ്ങൾക്കിടയിലുള്ള പ്രണയത്തെക്കുറിച്ച് കൈലാഷിനോട് തുറന്നു പറയാത്തത്? അതൊരു തരത്തിൽ കൈലാഷിനെ ചതിക്കുന്നതിന് തുല്യമല്ലേ? അതേ അമ്മേ, ഞാൻ ഒരിക്കലും kailash സാറിനോട് ഇക്കാര്യങ്ങളൊന്നും തുറന്നു പറയണ്ടെന്ന് വിചാരിച്ചതല്ല. ഇതിനൊക്കെ കാരണം അമ്മയുടെ മോനാ. kailash സാറിൻ്റെ മനസ്സ് വിഷമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നില്ല. എത്ര നാളായി ഞാൻ kailash സാറിനോട് ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറയാനായിട്ട് പരമാവധി ശ്രമിക്കുന്നു. ഇതൊന്നും ഇത്രയും രീതിയിൽ വളരാനായിട്ട് ഞാൻ അനുവദിക്കില്ലായിരുന്നു. പക്ഷേ അമ്മയുടെ മോനാണെങ്കിൽ ഞാൻ പറയുന്നതിൻ്റെ 1% പോലും മനസ്സിലാക്കാൻ തയ്യാറായില്ല.
ഈ സമയത്ത് അമ്മ പറയുകയാണ്, അതെങ്ങനെയാണല്ലോ, ഇവിടെ ഇരിക്കുന്നവന് ത്യാഗം ചെയ്ത് നല്ല ശീലമാണല്ലോ, അവനൊരു ത്യാഗിയാ. അവൻ അവൻ്റെ മനസ്സ് വിഷമിക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ടല്ല, മറ്റുള്ളവരുടെ മനസ്സ് വിഷമിക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട് മാത്രമേ ചിന്തയുള്ളൂ. ഇനിയിപ്പോൾ ഇവനെ വെച്ചിട്ട് കാര്യമൊന്നുമില്ല മോളെ. എന്തായാലും നാളെ നീയും ഞാനും ഇവനും കൂടെ നിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ് പെണ്ണ് ചോദിക്കാൻ വേണ്ടി. ഇനി ഇക്കാര്യത്തിൽ ഞാൻ ഇടപെടാതിരുന്നു കഴിഞ്ഞാൽ കൈവിട്ടു പോകും കാര്യങ്ങളൊക്കെ. ഇത് വഷളാവുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ മൂന്ന് പേരും കൂടെ പോവുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, അമ്മേ ചുമ്മാ പ്രശ്നം കൂട്ടണ്ട. എന്ത് പ്രശ്നം കൂടാനായിട്ടാടാ, ഇതിലും വലിയ പ്രശ്നമൊന്നും ഇനി നടക്കാനായിട്ടില്ല. മോൾ എന്തായാലും ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയുകയാണ്. നീയാണ് എൻ്റെ വീട്ടിലെ മരുമകളെന്ന് ഞാൻ ദൈവത്തിൻ്റെ നടയിൽ വെച്ചിട്ട് സത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തൊക്കെ പ്രതിസന്ധി വന്നാലും നീ തന്നെയാണ് എൻ്റെ മകൻ്റെ ഭാര്യ, നീ തന്നെയാണ് എൻ്റെ വീട്ടിലെ മരുമകൾ. ആ വാക്കിൽ നിന്ന് ഒരു തരി പോലും വ്യതിചലിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല മോളെ. നാളെ തന്നെ ഇതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും നിങ്ങൾ റെഡി ആയിക്കോളാൻ പറയുകയാണ്. പിന്നെ ആ kailash, അവനൊരു പെൺകുട്ടിക്ക് ഇഷ്ടമല്ലാന്ന് അവനോട് 100 വട്ടം പറഞ്ഞിട്ടും പിന്നാലെ നടക്കുന്നു. അവൻ്റെ അമ്മ മരുമകളാണെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ടും നിങ്ങളാരും ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്. എടാ, കൈലാഷിൻ്റെ വീട് എവിടെയാണെന്ന് എനിക്ക് കാണിച്ചാ ഞാൻ ചെന്ന് വയറ് നിറച്ച് അവന് കൊടുക്കേണ്ടതുപോലെ കൊടുത്തോളാം. പെൺകുട്ടികളുടെ പിന്നാലെ ശല്യം ചെയ്ത് നടക്കുന്നോ, അതുപോലെ അവൻ്റെ അമ്മേനെയും കാണുന്നുണ്ട്. ഈ സമയത്ത് പാറു പറയുകയാണ്, അമ്മേ ഇത് വലിയ രീതിയിൽ വിഷയമൊന്നും ആക്കണ്ട, kailash സാറിനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കാം. എന്തായാലും നാളെ ഞാനും പ്രിയൻ ചേട്ടനും മോൻ്റെ മേഡവും കൂടെ തന്നെ പോവാം. അതിനുശേഷം എൻ്റെ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും പ്രിയൻ ചേട്ടനും ആ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അച്ഛൻ വഴി kailash സാറിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന മേഡം എനിക്ക് തോന്നുന്നെന്ന് പറയുകയാണ്. ശരി, ഇനിയിപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ആവ്. ഇപ്പം എന്തായാലും നിങ്ങൾ ചെന്ന് നോക്ക്, എന്നിട്ട് വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ കൂടെ വരാം എന്ന് അമ്മ വാക്ക് കൊടുക്കുകയാണ്. ശരിയെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ വാർഡൻ മേഡത്തെ കാണിക്കുകയാണ്. അവർ നേരെ പാറുവിൻ്റെ അമ്മയെ വിളിക്കുകയാണ്. പാറുവിൻ്റെ അച്ഛനില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല, അച്ഛൻ കല്യാണ വേലയൊക്കെ ആയിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണെന്ന് അമ്മ പറയുകയാണ്. ഈ സമയത്ത് വാർഡൻ മേഡം പറയുകയാണ്, അത് പിന്നെ ഞാൻ നാളെ അങ്ങോട്ട് നാട്ടിലേക്ക് വരുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതെന്താ മേഡം, കഴിഞ്ഞ തവണ പറഞ്ഞ കാര്യത്തെക്കുറിച്ചിട്ടാണോ? അതിന് വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം അവളുടെ അച്ഛൻ തന്നല്ലോ. ഇല്ല, ആ കാര്യത്തെക്കുറിച്ചിട്ടല്ല, മറ്റൊരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. എന്തായാലും നേരിൽ കണ്ടതിന് ശേഷം കൃത്യമായിട്ട് എന്താണെന്ന് വെച്ചാൽ പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ പാറുവിൻ്റെ അമ്മ പറയുകയാണ്, ശരി നമുക്ക് നേരിൽ കണ്ടിട്ട് തന്നെ സംസാരിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അടുത്തിരുന്ന ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അമ്മേ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്? അതൊന്നുമില്ല, അച്ഛൻ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങ് കയറി പോവാണ്. അങ്ങനെ ലക്ഷ്മി നേരെ പാറുവിനെ വിളിക്കുക, എടി പാറു, ഇപ്പം വാർഡൻ മേഡം വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരിങ്ങോട്ട് വരികയാണെന്ന്. അതെ ചേച്ചി, അവർ മാത്രമായിട്ടല്ല വരുന്നത്, ഞാനും പ്രിയൻ ചേട്ടനും വാർഡൻ മേഡവും കൂടിയാണ് വരുന്നത്. എന്തിനിപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നത്? അത് പിന്നെ പ്രിയൻ ചേട്ടനും ഞാനും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള കാര്യം പറഞ്ഞ് അച്ഛനെയും അമ്മയും മനസ്സിലാക്കുകയും kailash സാറിനെ അവരെ കൊണ്ട് മനസ്സിലാക്കിപ്പിക്കാനും ആണെന്ന് പറയുകയാണ്.
എന്തായാലും മോളെ, ഇത് സാധാരണമായിട്ടൊന്നും നീ കണക്കാക്കണ്ട, അമ്മയുടെ സ്വഭാവം അറിയാലോ, അടി എന്തായാലും കിട്ടും, നീ അത് മനസ്സിൽ കണ്ടോട്ടോ എന്ന് പറയുകയാണ്. ശരി ചേച്ചി, പറയാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുകയാണ് പാറു. അടുത്ത സീനിലാണെങ്കിൽ വാർഡ് മേഡത്തിൻ്റെ അടുത്തേക്ക് നമ്മുടെ പാറു ചെല്ലുകയാണ്. അങ്ങനെ മേഡം പറയുകയാണ്, പാറു എന്തായാലും എനിക്ക് സമാധാനക്കേടുണ്ട്. പിന്നെ കൈലാഷിൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂടെ നമുക്ക് സപ്പോർട്ടീവായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പമാവുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരാൾ സംസാരിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ആര് സംസാരിക്കാനാ മേഡം, അത് സംസാരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വാർഡൻ മേഡം നേരെ വിളിക്കുന്നത് PKRനാണ്. PKR കുളിക്കുകയായിരുന്നു, അതുകൊണ്ട് തന്നെ കൈലാഷാണ് കോൾ എടുക്കാൻ പോകുന്നത്. അങ്ങനെ PKR call എടുത്ത ഉടനെ തന്നെ കൈലാഷിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിക്കുകയാണ്. എന്താ kailash, ആരാ വിളിക്കുന്നത്? അറിയില്ല അച്ഛാ, അൺനോൺ നമ്പറാന്ന് പറയുകയാണ്. ശരി ഇങ്ങ് താന്നും പറഞ്ഞുകൊണ്ട് PKR call എടുക്കുകയാണ് കേട്ടോ. എന്താ ഭൂമികയെ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഭൂമിക പറയുകയാണ്, നാളെ ഞങ്ങൾ പാർവതിയുടെ വീട്ടിൽ പോയിട്ട് പ്രിയന് വേണ്ടിയിട്ട് പെണ്ണ് ചോദിക്കാൻ പോവാണ്. ഈ സമയത്ത് PKR കൂടെ എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഈ കല്യാണത്തിൽ കൈലാഷിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് തരികയാണെങ്കിൽ ഒരു സമാധാനം ഉണ്ടായേനെ, അതിന് വേണ്ടിയിട്ട് വിളിച്ചതാ. അങ്ങനെ PKR പറയുകയാണ്, ഞാൻ പറയുന്നതുകൊണ്ട് തെറ്റായിട്ടൊന്നും എടുക്കരുത്. പാർവതിയെ പോലൊരു നല്ല പെൺകുട്ടിയെ എൻ്റെ മകന് ഭാര്യയായി കിട്ടുക എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെ സീതയുടെ ക്യാരക്ടർ അറിയാലോ, സീതയ്ക്ക് ഇതിനോടൊരു താല്പര്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അത്ര താല്പര്യം കാണിക്കാതിരുന്നത്. ഇപ്പോൾ സീതയും കൂടെ താല്പര്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായി. എന്തായാലും കുഴപ്പമില്ല, parvathy സ്നേഹിക്കുന്നത് ആരാണോ അയാളുടെ കൂടെയാണ് parvathy ജീവിക്കേണ്ടത്, അത് തന്നെയാണ് ശരി. എന്തായാലും നിങ്ങൾ വിളിച്ചതല്ലേ, ഉറപ്പായിട്ടും ഞാൻ പറയുന്നിടത്ത് വന്നോളാം, എവിടേക്കാണ് വരേണ്ടത് ലൊക്കേഷൻ അയച്ചാൽ മതി എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിക കോള് കട്ട് ചെയ്യാണ്. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ പാറുവും പ്രിയനും അതുപോലെ തന്നെ ഭൂമികയും കൂടെ ഈ പാറുവിൻ്റെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പാറു വീട്ടിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ചേച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു പാറു, നീ എവിടേക്ക് എത്തിയിരിക്കുന്നത്? അച്ഛനില്ലടി, അച്ഛൻ്റെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അതുകൊണ്ട് അച്ഛൻ എന്തോ ആവശ്യത്തിന് വേണ്ടി വെളുപ്പിനെ തന്നെ പോയിരിക്കുകയാണ്. ഇപ്പോൾ അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അയ്യോ ചേച്ചി, അമ്മ മാത്രമേ ഉള്ളൂ, എനിക്കെന്തോ നല്ല രീതിയിൽ പേടിയുണ്ട്. കാരണം ഞാനെങ്ങാനും അവിടെ വന്നു കഴിഞ്ഞ് ഞാനിതുപോലെ പ്രിയൻ ചേട്ടനെ പ്രണയിക്കുന്നു എന്നെങ്ങാനും അമ്മ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനേക്കാളും ഡേഞ്ചറാ, അമ്മ എന്തായാലും അടിക്കും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പം ലക്ഷ്മി പറയാണ്, നീ എന്തായാലും ധൈര്യത്തോടു കൂടി വാ, ഇത് നിന്റെ ജീവിതമാണ്, അതുകൊണ്ട് തന്നെ നീ ഇതിലൊരു തീരുമാനം ധൈര്യപൂർവ്വം എടുത്തേ മതിയാവുള്ളൂ. രണ്ടടിയല്ലേ, അത് കൊള്ളുന്നെങ്കിൽ കൊള്ളട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ശരി ചേച്ചി, എങ്കിൽ ഞങ്ങൾ എത്തിക്കോളാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ അമ്മ, അതായത് പാറുവിൻ്റെ അമ്മ, വെള്ളം കുറവാണ്, വെള്ളത്തിന് ക്ലോറിൻ്റെ ചൊവ്വയാണ്, അതുകൊണ്ട് പുറത്ത് കുളത്തിൽ ചെന്ന് വെള്ളം എടുക്കാമെന്ന് പറഞ്ഞ് പോവാണ്. ഈ സമയത്ത് ലക്ഷ്മി ചോദിക്കുക, അമ്മ ഇത് എങ്ങോട്ടൊക്കെ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്? അറിയാലോ അമ്മയ്ക്ക് ഇന്ന് വാർഡ് മേഡം വരുമെന്ന്. എന്നിട്ട് അമ്മ ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ പോയി എങ്ങനെ ശരിയാവാ? അവരെത്താറായിട്ടുണ്ടാവും. ആ അവരെത്തിക്കോട്ടെ, അതിനെന്താ. എടി അകത്തെ വെള്ളം കൊള്ളില്ല, അതുകൊണ്ട് ദേ അരി കഴുകാനായിട്ട് പുറത്തുനിന്ന് വെള്ളം എടുക്കാൻ പോകുന്നതാ, നീയും എൻ്റെ കൂടെ വാ.
ആ എന്തായാലും ഞാനും അമ്മയുടെ കൂടെ വരാം, അല്ലെങ്കിൽ അമ്മ അവിടെ നിന്ന് സംസാരിച്ച് സമയം കളയും, വേഗം വാ എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചിയും കൂടെ പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പാറും പ്രിയനും വന്നുകൊണ്ടിരിക്കുന്ന വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആവുകയാണ്. അപ്പോൾ അതിൻ്റെ എയർ പോവുക കേട്ടോ. ഈ സമയത്ത് എല്ലാവരും ഭൂമികയും പാറും പ്രിയനും ഒക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അയ്യോ ബ്രേക്ക് പോയല്ലോ, ബ്രേക്കല്ല കേട്ടോ, സോറി, ടയർ പഞ്ചറായല്ലോ, എന്തായാലും സ്റ്റെപ്പിന് ഉണ്ടാന്ന് നോക്കാമെന്ന് പറഞ്ഞ് സ്റ്റെപ്പിന് നോക്കുമ്പോൾ അതും പഞ്ചറാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ രുദ്രപ്രതാപനും കൂട്ടാളിയും കൂടെ വരികയാണ് വണ്ടിക്ക്. അപ്പം തന്നെ പാറു പറയുക, എൻ്റെ മേഡം എങ്ങനെയെങ്കിലും അവരെ ഒന്ന് ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, ഇനി ഞങ്ങളെ രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഏഴര ശനി അവരുണ്ടാക്കും, ഞങ്ങൾ ഒളിച്ചു നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടടുത്തുള്ളൊരു ഷെഡിൽ കയറി ഒളിച്ചു നിൽക്കുകയാണ് ഇവർ. അങ്ങനെ രുദ്രപ്രതാപൻ നോക്കിയപ്പോൾ ഭൂമിക മേഡം അവിടെ നിൽക്കുന്നു. അല്ല മേഡം, മേഡം എന്താ ഇവിടെ നിൽക്കുന്നത്? ആരോ പഞ്ചറായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് വണ്ടി നിർത്തിയത്. പക്ഷെ നോക്കുമ്പോൾ എന്താ, ഭൂമിക മേഡം. അങ്ങനെ ഹെൽപ്പ് ചെയ്യണോ ഇനി? വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അല്ല മേഡം ഒറ്റയ്ക്ക് എന്തായാലും ഇവിടെ വരില്ല, മേഡത്തിൻ്റെ കൂടെ വേറെ ആരെങ്കിലും കൂടെ വരേണ്ടതുണ്ടല്ലോ. ആരാ വന്നിരിക്കുന്നത്? എന്തായാലും മുതലാളി വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞ് ചുറ്റിനും നോക്കുകയാണ്. അങ്ങനെ ഭൂമിക പറയുക, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ, ഇവിടെ ആരും വന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിപ്പോ. ശരിയെങ്കിൽ മേഡം അങ്ങനെ തന്നെ നിന്നോളാൻ പറയുകയാണ്. കുറച്ചൊരു ദൂരം രുദ്രപ്രതാപൻ പോയിട്ട് അവൻ്റെ കൂട്ടാളിനെ ഇറക്കി വിടുകയാണ്. നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും ജനകൻ്റെ വീട്ടിലോട്ട് വിട്ടോ. ജനകൻ്റെ വീട്ടിലെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവരിവിടെ വന്നിരിക്കുന്നത്, അതെന്താന്ന് നമ്മളും കൂടെ അറിയണമല്ലോ, കിട്ടുന്ന വണ്ടിക്ക് പൊയ്ക്കോളാൻ പറയുകയാണ്. ആ സമയത്ത് സുന്ദരേശൻ വരികയാണ്. സുന്ദരേശൻ്റെ വണ്ടിയിൽ കയറിക്കൊണ്ട് രുദ്രപ്രതാപൻ്റെ കൂട്ടാളി നേരെ തന്നെ ജനകൻ്റെ വീടിനെ ലക്ഷ്യമിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാറുവും പ്രിയനും ഒളിച്ചു നിന്നോടത്ത് നിന്ന് തിരിച്ചു വരികയാണ്. മാഡം ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇനിയും കുറേ ദൂരം പോകണം, മാത്രമല്ല ഇവിടെ വർക്ക്ഷോപ്പ് ഒന്നും ഇല്ലയെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാഡം പറയുകയാണ്, അത് കുഴപ്പമില്ല, പ്രിയൻ കൈലാഷിൻ്റെ അച്ഛൻ വന്നുകൊണ്ടിരിക്കുക, അദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം എവിടെ എത്തിയെന്ന്, നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ പോകാമെന്ന് പറയുകയാണ്. അങ്ങനെ PKRനെ നമ്മുടെ ഭൂമിക വിളിക്കുകയാണ്. അപ്പോൾ PKR പറയുകയാണ്, ഭൂമിക ഞാനിതേ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ ഞങ്ങളെയും കൂടെ പിക്ക് ചെയ്യും, ഞങ്ങളുടെ വണ്ടി ഇതുപോലെ പഞ്ചറായിട്ട് ഞങ്ങൾ നിൽക്കുകയാണെന്ന് പറയുകയാണ്. PKRും ശരി ഞാൻ ആ വഴിക്ക് തന്നെ വരാമെന്നും പറഞ്ഞുകൊണ്ട് അതേ ആ വഴിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചേച്ചിയും അമ്മയും കൂടെ വെള്ളമൊക്കെ ആയിട്ട് തിരിച്ചു വരിക. പക്ഷേ അതേ സമയത്ത് തന്നെ വീട്ടിലേക്ക് വേറെ കുറച്ച് അതിഥികളും കൂടെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ആരുമല്ല, നമ്മുടെ ലക്ഷ്മിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനും അവൻ്റെ അമ്മയും അച്ഛനും കൂടെയാണ് വന്നിരിക്കുന്നത്. അവർ ലക്ഷ്മിയെയും അമ്മയും കാത്തുകൊണ്ട് തിണ്ണയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. ഇന്നത്തെ പോലെയല്ല, ഇന്നത്തെ വാക്ക് വാക്കാണ്, എന്തായാലും അപ്ലോഡ് ചെയ്യും കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.